Hi friends, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അജറക്കിൻ്റെ കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. മിക്സ് ആൻഡ് മാച്ചിൽ വരുന്ന ഐറ്റംസ് ഉണ്ട്. അതേപോലെ ബാട്ടിക്ക് പോലെ തോന്നുന്ന ഒരു മൂന്ന് ഐറ്റംസും ഇന്നത്തെ ഈ അജറക്കിൻ്റെ കളക്ഷൻസിലുണ്ട്. രണ്ട് തൊണ്ണൂറിൻ്റെ കളക്ഷനാണ്, അടിപൊളി കളക്ഷൻസ് ആണ്. അപ്പോൾ നൂറ്റി അറുപത്തിരണ്ട് രൂപയാണ് ജി എസ് ടി അടക്കമുള്ള റേറ്റ് വരുന്നത്. ജി എസ് എം പറയുകയാണെങ്കിൽ ഇരുന്നൂറ്റി എഴുപതാണ് ജി എസ് എം വരുന്നത്. നല്ല കട്ടിയുള്ള കൊള്ളാവുന്ന ഒരു മെറ്റീരിയൽ തന്നെയാണ്. ഫസ്റ്റ് ഡിസൈൻ ഇതേപോലെയാണ്. നല്ലൊരു സ്ട്രൈപ്സ് മോഡലും അതിൻ്റെ കൂടെ ഒരു അജറക്കിൻ്റെ നല്ലൊരു മോഡലുമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ മെറൂണ്, നേവി ബ്ലൂ, റെഡ് ഈ മൂന്ന് കളറാണ്. ബ്ലാക്ക് അല്ല കേട്ടോ സെൻറ്ററിലിരിക്കുന്നത്, നേവി ബ്ലൂ ആണ്. മൂന്ന് കളറാണ് സാധാരണ പോലെ തന്നെ ഇതിലും വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പ്രത്യേകമായിട്ട് പറയാനുള്ളത്, ഇത് ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഒരു ബെയിലേ നമ്മൾ വരുത്തിയിട്ടുള്ളൂ. പക്ഷേ ഇഷ്ടപ്പെട്ടു, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. വാഷ് ചെയ്ത് നോക്കി, കുഴപ്പമോ കംപ്ലൈൻറ്റോ ഒന്നുമില്ല. ഇരുന്നൂറ്റി എഴുപത് ജി എസ് എം ഉള്ള നല്ലൊരു മെറ്റീരിയലാണ്. അപ്പോൾ നൂറ്റി അറുപത്തിരണ്ട് രൂപയ്ക്ക് അടിപൊളി മെറ്റീരിയലാണിത്. എല്ലാം തന്നെ ടോപ്പും ബോട്ടമായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ കളക്ഷൻസാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കുമാർ ബ്രാൻഡിൽ വരുന്നത് മിക്സ് ആൻഡ് മാച്ച് കൊണ്ടുവന്നിട്ട് ഇപ്പോഴും ചോദിച്ച് വരുന്നവരുണ്ട്. പിന്നെ അതിൻ്റെ റെഡ് കുറച്ച് കളക്ഷൻസ് മാത്രമേ നമുക്കുള്ളൂ, ബാക്കിയെല്ലാം സോൾഡ് ഔട്ട് ആയി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതും നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. നല്ല ഭംഗിയുണ്ട് അതിൻ്റെ ആ പെയർ കാണാനായിട്ട്. നമുക്ക് ആ അതും കൊണ്ട് വേണമെങ്കിൽ ടോപ്പ് അടിക്കാം, രണ്ട് ടോപ്പ് അടിക്കാം, കുഴപ്പമില്ല. അപ്പം മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെ എടുക്കണം. ആ സ്ട്രൈപ്സ് പോലെ വരുന്നത് തന്നെ തരുമോ എന്നൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കൊടുക്കാൻ പറ്റില്ല, നമുക്ക് രണ്ടും ഒരുമിച്ച് തന്നെ സെയിൽ ചെയ്യുന്നുള്ളൂ കേട്ടോ. ഇത് കണ്ടോ, ഇതെല്ലാം നല്ല ന്യൂ ഡിസൈൻസുമാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനുമാണ്. അപ്പോൾ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ആദ്യാദ്യം പേയ്മെൻറ്റ് ചെയ്യുന്നവരുടെ ഓർഡറുകളാണ് ആദ്യം കൺഫേം ചെയ്യുക. അപ്പോൾ ഈ സ്ട്രൈപ്സും മിക്സ് ആൻഡ് മാച്ചൊക്കെ ആയതുകൊണ്ട് നല്ലൊരു തിരക്ക് വരാൻ ചാ തിരക്ക് വരാമെന്ന് വെച്ചാൽ പെട്ടെന്ന് സോൾഡ് ഔട്ടായി പോകാൻ ചാൻസ് ഉണ്ട്. അത് തന്നെയല്ല, നമ്മൾ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ, അതുകൊണ്ട് നമ്മൾ കുറച്ച് ഒരു ബെയിലേ കൊണ്ടുവന്നിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആദ്യാദ്യം പെട്ടെന്ന് പെട്ടെന്ന് വേണം എന്നുള്ളവർ പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കോള് ചെയ്യരുത്, വാട്സപ്പ് കോള് ചെയ്യരുത്. പിന്നെ നിങ്ങൾ മെസ്സേജ് അയയ്ക്കുക, കുറച്ച് സമയം വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. കാരണം ആദ്യാദ്യം ഓർഡർ തന്നവർക്ക് റിപ്ലൈ കൊടുത്തു കൊടുത്താണ് പോകുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസമൊക്കെ ഫസ്റ്റ് ടൈം വരുന്നവരായതുകൊണ്ടായിരിക്കാം, അറിയില്ലാത്തത് കൊണ്ടായിരിക്കാം, പിന്നെ മെറ്റീരിയൽ സെലക്ട് ചെയ്ത് പൈസ പേയ്മെൻറ്റൊക്കെ ചെയ്ത ശേഷം ഇപ്പം തന്നെ അയക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ഒരു ടൈമുണ്ട് കൊറിയർ അയക്കാനുള്ള, ഒരു ഉച്ചയോട് കൂടിയാണ് നമ്മൾ കൊറിയർ അയക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പിറ്റേ ദിവസമാണ് കൊറിയർ അയക്കാൻ. അപ്പോൾ ഓരോരുത്തരുടെ പൈസ കിട്ടുന്നതിനനുസരിച്ച് ഓടിപ്പോയി കൊറിയർ അയക്കുന്ന ഒരു പതിവില്ല. നമ്മൾ ഒന്നിച്ച് എല്ലാ മെറ്റീരിയലും ബൾക്കായിട്ടുണ്ട്, ഒരുപാടുണ്ട്. അപ്പോൾ അത് നമ്മൾ ഒന്നിച്ചൊരു ടൈമിലാണ് കൊണ്ടുപോവുക കേട്ടോ. അപ്പോൾ ഇന്ന് പേയ്മെൻറ്റ് ചെയ്യുന്നത് നാളെയാണ് നമ്മൾ അയക്ക അയക്കുന്നത്. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചേക്കുക.
ഇതെല്ലാം തന്നെ അടിപൊളിയായിട്ടുള്ള കളക്ഷൻസാണ്. കളറുകൾ എല്ലാം സെയിം കളറാണ്, ഡിസൈൻസ് വേറെ വേറെയാണ്. എങ്കിലും നിങ്ങൾക്ക് ഒരു ഡിസൈനിലിപ്പം ഇതിൽ നേവി ബ്ലൂ കിട്ടിയില്ല എന്ന് വിചാരിക്കുക, അപ്പോൾ ഇതേപോലെ തന്നെ ഏകദേശം മാച്ചാവുന്നതാണ് വേറെയും ഡിസൈൻസ് മിക്സ് ആൻഡ് മാച്ച് വരുന്നത്. അപ്പോൾ അതിൽ നിന്ന് സെലക്ട് ചെയ്യാനായിട്ടും ശ്രദ്ധിക്കുക കേട്ടോ. ഇത് കൂടാതെയുള്ള dcm കളക്ഷനും ബോത്ര, ബാക്കിയുള്ള അജറക്കിൻ്റെ കളക്ഷൻസ്, vardhman ബ്രാൻഡിൽ വരുന്ന കളക്ഷൻസ് ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. അതെല്ലാം നമ്മൾ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. നിങ്ങൾ കാറ്റലോഗും കൂടെ ചെക്ക് ചെയ്താൽ മതി. ഇതാണ് വേറൊരു ഡിസൈൻ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. സെൻറ്റർ പോർഷൻ ഇതേപോലെ നല്ലൊരു ഡിസൈൻ വന്നിട്ട് രണ്ട് സൈഡിലും അജറക്കിൻ്റെ കളക്ഷൻ വന്നിട്ട് ഒരു എന്താ പറയുക പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. Maroon, coffee brown, navy blue. ഇതിൽ നമുക്ക് റെഡ് അവൈലബിൾ അല്ല. ഈ മൂന്ന് കളറുകളാണ് ഈ ഒരു പാറ്റേണിൽ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ തരിക, കാറ്റലോഗ് ചെക്ക് ചെയ്യുക. റെഡിമെയ്ഡ് വേണ്ടവർ അത് ചോദിക്കുക. റെഡിമെയ്ഡ് വന്നുകൊണ്ട് പുതിയത് വന്നിട്ടുണ്ട് കേട്ടോ. അത് കാറ്റലോഗിലേക്ക് കയറ്റിയിട്ടില്ലെന്ന് തോന്നുന്നു. ഇന്നോ നാളെയായിട്ടത് അപ്ഡേറ്റ് ആക്കുന്നതായിരിക്കും. ഇത് ഇതേപോലെയാണ് ഈ ഡിസൈൻ വരുന്നത്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, കമൻ്റ് അറിയിക്കുക. അതേപോലെ winmariya യെ സപ്പോർട്ട് ചെയ്യുക, പരിചയമുള്ളവർക്കൊക്കെ ലിങ്ക് ഒന്ന് അയച്ചു കൊടുക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank.